ഇപ്പൊ trending പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ ഈ invisible chain. മോഡേൺ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും ട്രഡീഷണലിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായി മാച്ച് ആവുന്ന ഈ ചെയിൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഗ്ലാസ് ഷീറ്റിന്റെ മേലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ലോക്കറ്റ് ഏത് ഷേപ്പിനാണോ വേണ്ടത് ആ ഷേപ്പിനനുസരിച്ചിട്ട് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് നന്നായിട്ട് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കാവേ. എന്നിട്ട് നിങ്ങൾക്ക് മാലയ്ക്ക് എത്ര നീളമാണോ വേണ്ടത് ആ നീളത്തിനനുസരിച്ചിട്ട് ചെയിൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലോക്കറ്റും സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്റ്റോൺസ് ഒക്കെ ഇവിടെ നന്നായി ഉണങ്ങിയേ. ഇനി അതിൽ എക്സസ് ആയി നിൽക്കുന്ന ഗ്ലാസ് ഷീറ്റിന്റെ ഭാഗമൊക്കെ മുറിച്ച് കളയാം കേട്ടോ. നമുക്ക് ഈ റെഡിമെയ്ഡ് കമ്മലിന്റെ സ്റ്റിക്ക് വാങ്ങിക്കാൻ കിട്ടുവേ. അതിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള ആ ചെയിനിലേക്ക് നമ്മുടെ മാലയുടെ ലോക്കറ്റ് ഇട്ട് കൊടുത്ത് അറ്റത്ത് കൊളുത്തും കൂടെ സെറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മാലയും റെഡി ആയിട്ടോ. ഒരു മിനിറ്റിലെല്ലാം കൂടെ പറയുന്നത് കൊണ്ടാണ് ഓട്ടിച്ച് പറയുന്നത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിച്ചാൽ മതി, ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ മാല എങ്ങനെയുണ്ട് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയണേ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.